ഇതാണ് ഞാൻ പറഞ്ഞ മുണ്ടെടുത്ത മൈക്കിൾ ജാക്സൺ. പാട്ട് നിർത്തി, പാട്ട് നിർത്തി, പാട്ട് നിർത്തി, പാട്ട് നിർത്തി.
ഇതാരാണ് ഇതിനിടയിൽ കയറി വന്നത്?
താത്തിട്ടെ,
ഇല്ല,
താത്തി അങ്ങനെ ഇടല് പരിപാടി ഇല്ല.
താത്തിട്, താത്തിട് ചേട്ടാ, താത്തിട്.
ഒന്നാമത് ചൂടാണ്.
നിങ്ങൾ തൊടയും കാണിച്ചിട്ടാണ് നിങ്ങൾ വീഡിയോ എടുക്കണത്.
ചൂട് കാറ്റേ കയറില്ല അല്ലേ?
അത് തൊടയുടെ കഥ അറിഞ്ഞായിരുന്ന?
കാറ്റേ കാ
ഇല്ല, പറ.
കുറച്ച് കമന്റ് കമന്റ് എന്ന് വെച്ചാല് കുറച്ച് ചെയ്യാൻ കുഴപ്പമുണ്ടോ?
ഏയ്
എയോ ബിയോ സിയോ കാറ്റഗറി ഏതാണല്ലോ സംഭവം.
സംഭവത്തിലുള്ള തൊട കണ്ടിട്ട് കുറെ ആൾക്കാർ കമ്പിയായി.
അങ്ങനെ പറഞ്ഞ
ആ എന്റെ തൊടയില്ല, നിങ്ങളുടെ തൊട. എന്റെ തൊട കണ്ടാ കമ്പിയാവൂല ചേട്ടാ.
ആണോ?
ഈ സൈസ് തൊട കണ്ടിട്ട് കമ്പിയായി, അതുകൊണ്ടായിരിക്കും അല്ലേ?
അത് ഓൾറെഡി കമ്പി പോലെ ഉള്ളത്.
അതുകൊണ്ട് അപ്പൊ നിങ്ങളുടെ ഈ ഞാൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇപ്പൊ എയ്റ്റ് മില്യൺ വ്യൂസ് ആയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ആയിക്കൊണ്ടിരിക്കുന്നില്ല, എയ്റ്റ് മില്യൺ കഴിഞ്ഞു, വീണ്ടും വീണ്ടും ആയി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് താഴ്ത്തിയ പറഞ്ഞത്
അതിലെ മുണ്ടുടുത്ത സ്ലിപ്പർ ഇട്ട മൈക്കിൾ ജാക്സൺ മാരാണ്. കൂടെ എനിക്കും ഇവർ മുണ്ട് തന്നിട്ടുണ്ട്. Thank you, thank you.
കാര്യമൊന്നുമില്ല. മുണ്ട്
കാര്യം
കാര്യമൊന്നുമില്ല.
അല്ല, മുണ്ട് കാണാൻ ഭംഗിക്കല്ല, അത് രണ്ടും സ്റ്റെപ്പ് ചെയ്യണം കൂടെ നിന്നിട്ട്, എന്നാലേ
കാരണം എനിക്ക്
അത് അത്
കാര്യമുള്ളൂ.
ആ രണ്ട് സ്റ്റെപ്പ് ചെയ്യാമായിരുന്നു.
അതാണ് കാര്യമുള്ളൂ, അതിലാണ് കാര്യം.
നിങ്ങൾ അതിനു വേണ്ടി തന്നായിരുന്നല്ലേ? സോറി, ഈ ഈ ജന്മ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഡാൻസ്.
അതെ അതെ അതെ.
അത്
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റൂല, ആദ്യം ആങ്കർ നിർത്തി പോക്കോളണം.
ട്രൈ ചെയ്യാം. ആ ട്രൈ ട്രൈ ട്രൈ
ചേട്ടാ, അത് നന്നായിട്ട് ചെയ്യാൻ പറ്റും എനിക്ക്.
ആ പിന്നെ എന്താ രണ്ട് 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 സ്റ്റെപ്പ്.
എനിക്ക് ഡാൻസ് കളിക്കാൻ
രണ്ട് സ്റ്റെപ്പ് വാ.
ചേട്ടാ.
അത് നമ്മളോട് അത് ചെയ്തേ പറ്റുള്ളൂ.
ആ ആ വാ.
കാരണം ഈ ഒരു കോസ്റ്റ്യൂമിൽ വന്നിട്ട് വെറുതെ നിന്നാലും ശരിയാവില്ലല്ലോ.
അതെ അതെ വെറുതെ
ഞാൻ ചുമ്മാ മറ്റേ കയ്യൊക്കെ അടിച്ചിങ്ങനെ കൂട്ടത്തില്
എന്നാലും നമുക്കൊന്ന് അല്ല
ഇല്ല ഇല്ല,
കുഴപ്പമില്ല, വാ
എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. നമ്മുടെ കൂട്ടത്തിൽ വന്നല്ലേ ഒരു പെൺകുട്ടി വന്നല്ലേ,
ട്രൈ ചെയ്യാം. അല്ല, അത് ചെയ്യാം, അത് ചെയ്യാം.
ആ
എന്തായാലും ട്രൈ ചെയ്യാം നമുക്ക്.
ട്രൈ ചെയ്യാം.
അല്ലേ?
ഓക്കെ.
എന്നെ പ്രേക്ഷകർ കളിയാക്കുവോ ചേട്ടാ?
ഇല്ല ഇല്ല,
കളിയാക്കുന്ന നോക്കിയിട്ട് എന്താ കാര്യം
എല്ലാം വെൽ ട്രൈ ട്രൈ.
ജീവിക്കാൻ പറ്റും.
ഓ, എനിക്ക് വയ്യ. മറ്റേ ഒരാളെ ഒരാളെ ഒരു അത്യാഹത്തിലേക്ക് തള്ളിവിടാൻ എന്തൊരു ഉത്സാഹമാണ് അല്ലേ?
ആ
ഭയങ്കര ഇൻട്രസ്റ്റാ.
അല്ല അതല്ല,
അല്ല അതല്ല, ഇത്ര താല്പര്യത്തോടു കൂടി നമ്മുടെ കൂടെ വന്ന് നിൽക്കുമ്പോ തന്നെ
പിന്നെ നമ്മുടെ മുമ്പിൽ വന്ന്
വന്നത് പിന്നെ
ഒരു രണ്ട് മൂവ്മെന്റ് എങ്കിലും ചെയ്യാണ്ട് പോകാൻ
ചെയ്യാണ്ട് പോയിട്ട് കാര്യമില്ല.
ഞാൻ ചെയ്യാം, ചെയ്യാം, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, സമാധാനമാവും. ഞാൻ ലാസ്റ്റ് ചെയ്യാം, ലാസ്റ്റ് ചെയ്യാം. നമുക്ക് നിങ്ങളെയൊക്കെ പരിചയപ്പെടാനാ വന്നേ.
ആ വാ വാ.
പേര് പറ, പേര് പറ.
ഓക്കെ ഓക്കെ.
ഞാൻ അത് ഞാൻ ചെയ്യും ഉറപ്പായിട്ടും. ഞാൻ ഇത് തീരുമ്പോ
അല്ല, ചെയ്യിപ്പിച്ചിട്ട് വിടുള്ളൂ, അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ
അല്ല എന്തെങ്കിലും
ചേട്ടാ തമാശ പറയുന്ന കാര്യമായിട്ട്
മുണ്ടും തന്ന് ടോപ്പും തന്നിട്ട് രാക്കോ അല്ലേ?
തന്റെ സ്വരൂപം. അതെ അതെ അതെ, രണ്ടും ഉണ്ട്.
മുണ്ടും തന്ന് ആ ആ
മുണ്ടും ഞങ്ങളുടെയാണ്, ഈ ഡ്രസ്സും മൊത്തം ഞങ്ങളുടെയാണ്. അല്ല, അപ്പൊ എന്തായാലും നമുക്ക് അതിൽ അവകാശമുണ്ട്, അപ്പൊ പഠിപ്പിച്ചിട്ട് വിടുള്ളൂ.
അതൊക്കെ
ആ പറ, നെക്സ്റ്റ് പോയിന്റ്.
അല്ല, ആ പേരെങ്ങനെയാ?
എന്റെ പേര് രാക്കു.
രാക്കുചേട്ടൻ ഉൾപ്പെടുന്ന ഈ നാല് പേരുടെ ടീമിന്റെ പേരാണ് മണവാളൻ.
ഏ
മണവാളൻ മൂന്ന് പേരല്ലേ പറയണ്ടത്?
അപ്പൊ ഞാനാരാ?
മണവാളി, മണവാട്ടി.
അത് തന്നെ. അപ്പം മണവാളൻ ടീമിലെ മറ്റു മെമ്പർമാരുടെ പേര്
ആ എന്റെ പേര് ജീവ.
ജീവ. ജീവനോട് പറയൂ ജീവ.
എന്റെ പേര് താജു,
താജു. ചേട്ടന്റെ വീട് കണ്ണൂര് അല്ലേ?
കണ്ണൂര്.
ചേട്ടനാണ് ടീമിന്റെ നെടുന്തൂൺ കൊറിയോഗ്രാഫർ.
എന്റെ ടീമിന്റെ ഒരു
കൊറിയോഗ്രാഫർ
ആളാണ് ഐഡിയാസ് ഫുൾ കാര്യങ്ങളൊക്കെ എല്ലാം.
ഐഡിയാസ് കംപ്ലീറ്റ് ആശാൻ.
ആശ.
ആശാൻ ആശാൻ
പുറകെ പോകണ്ട.
ചേട്ടന്റെ പേര് വിജീഷ്.
വിജീഷ്.
ഞാനിപ്പോ എല്ലാവരും ചേട്ടാ ചേട്ടാന്ന് വിളിച്ചാൽ അടുത്ത കമന്റ് ഉണ്ടാവും, ഞാനും കൊച്ചു കൊച്ചാ.
ഐ ഏയ് അതൊന്ന്
കൊച്ചൊന്നുമല്ല, കാഴ്ചയിൽ നമുക്കത് തോന്നുന്നു അത്ര കൊച്ചൊന്നുമല്ല.
ഞാനങ്ങനെ ഒന്ന് ജീവിച്ചു പോക്കോട്ടെ,
പക്ഷെ എന്നാലും ചേട്ടാന്ന് വിളിക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്
അതൊക്കെ ഉണ്ട്.
സുഖമുണ്ട്, അത് മതി. അപ്പൊ ചേട്ടാന്ന് വിളിക്കുന്നുള്ള സുഖം.
അല്ലേ?
അതെ.
ഓക്കെ, നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്കിങ്ങനെ ഒരു സജഷൻ വന്നിട്ട് പോലെ ഇത് എടുക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോ കൊള്ളാലോ, മുണ്ട് കൊണ്ടൊരു സെറ്റപ്പ്. മുണ്ട് നാളൊരു വീഡിയോ ഇറങ്ങിയായിരുന്നു, മുണ്ട് നമുക്ക് പുതയ്ക്കാം കിടക്കാം മറ്റേ ഇങ്ങനെ കാണിച്ചില്ലേ. അപ്പൊ ഈ ഒരു ഡാൻസ്, ഈ ഒരു ഐഡിയ കൂട്ടത്തിൽ ആരാശനാണോ?
ഞങ്ങള് മുമ്പ് മുണ്ടുകൊണ്ട്
ശരി.
ഉം
ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഞങ്ങള് റിയാലിറ്റി ഷോയിൽ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഇങ്ങനത്തെ ഒരു മൂഡിൽ ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
ആ നിങ്ങൾ റിയാലിറ്റി ഷോയുടെ കാര്യം പറഞ്ഞു. നിങ്ങൾ ഏത് റിയാലിറ്റി ഷോയിലാന്ന്
D
D four
പറഞ്ഞു?
three
dance
D four ഡാൻസിൽ season
D three D
season three. ആ പ്രൈസ് ഒന്നും കിട്ടിയില്ല ഞങ്ങൾക്ക്.
ത്രീയില്. അവിടെ പ്രൈസ് ആ
semi
പറയുന്നത് നമ്മൾ സെമി ഫിനാലെ വരെ പോയിട്ടുണ്ടായിരുന്നു.
സെമി ഫിനാലെ വരെ പോയിരുന്നു.
ആ
അതിനുശേഷം പിന്നെ നിങ്ങൾ ഈ മണവാളൻസ് ഉണ്ടാക്കിയത് അത് ആ manavalans ആയിട്ട് തന്നെയാണോ പോയത്?
അങ്ങനെ ഒറ്റ
അല്ലല്ല, ആദ്യം ഒറ്റ
നമ്മള്
ടീമായിട്ട് തന്നെ പോയത്.
ടീമായിരുന്നു.
സെവൻ ഫോർ എക്സ് ആണ് നമ്മളുടെ ഡാൻസ് ടീമിന്റെ പേര്.
ഫോർ എക്സ്
മണവാളൻസ് നമ്മൾ ആ റിയാലിറ്റി ഷോയിൽ ചെന്നപ്പോഴേക്കും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇട്ടൊരു പേരാണ്
ഒറ്റ പേരാ
സെവൻ
സെവൻ ഫോർ എക്സ് ആണ്. സെവൻ ഫോർ എക്സ് അത്
ഫോർ എക്സ്
പിന്നെ എന്താ ട്രിപ്പിൾ എക്സും
നമ്മളുടെ ഏഹ്
അല്ല,
ട്രിപ്പിൾ എക്സ്
ട്രിപ്പിൾ എക്സ് ഇത് നമ്മൾ
സെവൻ ഫോർ എക്സ്.
റമ്മല്ല,
സെവൻ ഫോർ എക്സ്.
റമ്മല്ല, ഓ കൂടുതൽ ഒരാൾക്കെങ്കിലും
seven seven four X
ഞാൻ വേറെ പറഞ്ഞു. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഇതിന് ശേഷമാണോ നിങ്ങൾ പോപ്പുലർ ആയത്, അതോ നിങ്ങൾ നിങ്ങളെ റിയാലിറ്റി ഷോയ്ക്ക് ശേഷമാണോ?
ഏതിനു ശേഷം മനസ്സിലായില്ല. അതിനു മുന്നേ നമ്മൾ നാട്ടുകാരും വീട്ടുകാരും അമ്മ അപ്പാനും എല്ലാവരും അറിയും. പിന്നെ പൊതുവെ അറിയപ്പെട്ടത് റിയാലിറ്റി ഷോയിലൂടെ.
നാട്ടുകാർ മൊത്തത്തിൽ അറിയുന്നത് ഈ റിയാലിറ്റി ഷോയിലൂടെയാണ്.
reality show വരെ.
പുറത്തായാലും
അപ്പോഴേ കണ്ണൂരുകാരൻ എങ്ങനെ ഇവിടെ ഈ എറണാകുളത്ത് വന്നേ?
അപ്പൊ അത് ഒരു
അതൊരു നീണ്ട കഥയാണ്.
അതൊരു വലിയൊരു
നീണ്ട
അത് നിങ്ങളുടെ എപ്പിസോഡ്
കഥയാണ്. അത് നിങ്ങൾ ഈ പറഞ്ഞ
ചെറുതായിട്ട്
തീരുമോ
ഫ്ലാഷ് ബാക്ക്
എപ്പിസോഡൊന്നും പറ്റൂല.
എന്ന് പറയാൻ. ആ
ഫ്ലാഷ് ബാക്ക്.
അത് കുറെ കൊള്ളുന്ന രീതിയിൽ എന്ന് വെച്ചാൽ ഡാൻസ് ചെറുപ്പനാൾ തൊട്ട് ഡാൻസ് ചെയ്യും.
ആ എപ്പിസോഡിൽ കൊള്ളുന്ന രീതിയിലൊന്ന്. ആ
അപ്പൊ ഡാൻസ് ഇഷ്ടം കൊണ്ട് എറണാകുളത്തേക്ക് വന്നതാ.
ഓ ആ ആ ആ ഉം അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഇവരെല്ലാം പരിചയപ്പെട്ടെ.
എറണാകുളത്ത് മാത്രമല്ല, കേരളം വിട്ടും അങ്ങനെ പലയിടത്തും യാത്ര ചെയ്തിട്ടുണ്ട് ഡാൻസ് അറിയാനും പഠിക്കാനും വേണ്ടി അങ്ങനെയൊക്കെ. അത് തീർച്ചയായിട്ടും എല്ലാവരും പരിചയപ്പെട്ടത് എറണാകുളത്ത് വന്നിട്ട്
അതെ അതെ അതെ,
അദ്ദേഹത്തിന്റെ ഡാൻസിനോടുള്ള അടങ്ങാത്ത
തന്നെ.
അതാണ് അഭിനേഷ്.
അഭിനിവേശം കൊണ്ടാണ് നമ്മളെ പരിചയപ്പെട്ടത്.
ഓ, ഇതാണ് ഒറ്റ വാക്കി പറയുന്നത് അല്ലേ?
ആ
ഓ,
അതെ അതെ അതെ.
തീർച്ചയായിട്ടും.
സിമ്പിൾ ആയില്ലേ പരിപാടി കഴിഞ്ഞില്ലേ?
സിമ്പിളായി സിമ്പിളായി പരിപാടി കഴിഞ്ഞു. എന്താ ചേട്ടാ ജോലി?
ഞാൻ ടെക്സ്റ്റൈൽ ഡിസൈനിങ് പിന്നെ പെയിന്റിങ് അങ്ങനെയുള്ള
പെയിന്റിങ് മേടിക്കുക. അപ്പം ഈ ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എങ്ങനെ പോവാണ്ടിരിക്കുവോ, അതോ അത് കഴിഞ്ഞിട്ടാണോ, വർക്ക് കഴിഞ്ഞിട്ടാണോ നിങ്ങൾ വന്നു?
ഞങ്ങൾ വർക്കിനും പോകും. ഓൾറെഡി നമ്മൾ ഡാൻസിന് മെയിനായിട്ട് ഡാൻസ് ഇതായിട്ട് പോകും.
ആ ആ അപ്പൊ അതായത് കളി കളി എന്നാ പണിക്കിടയിൽ ഗ്യാപ്പ് കിട്ടിയാൽ കളിക്കാൻ പോവോ, കളിക്കിടയിൽ ഗ്യാപ്പ് കിട്ടിയാൽ പണിയാൻ പോവോ?
പിന്നെ അതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ വർക്കിനും പോകും. അറിയ രണ്ടും പോകും. ആ ഒരു ആ ടൈം നമ്മൾ ഷെഡ്യൂൾ ഉണ്ടാക്കി വെക്കും ആ ടൈമിൽ.
സെറ്റ് ചെയ്തിരിക്കും, ഷെഡ്യൂൾ ഉണ്ടായിരുന്നു.
പക്ഷെ കൂടുതൽ ടൈം ഡാൻസിനായിരിക്കും വരാം,
അതായത് പണി വർക്ക് കഴിഞ്ഞ് ഡാൻസിലായിരിക്കും വരെ.
ആ
കാരണം വെച്ചാൽ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഓൾറെഡി വന്നിട്ട് ഡാൻസ്
അതാണ്.
ആ ആ
രക്തത്തിലങ്ങടെ അലിഞ്ഞു ചേർന്ന് പോയതുകൊണ്ട്
പ്രാക്ടീസ് പിന്നെ അങ്ങനെ വെച്ചിട്ട്. അതെ അതെ.
ആ നല്ല രസമുണ്ട് ഹെയർ സ്റ്റൈല്.
എല്ലാരും പറയാറുണ്ട് സിംഹം
സിംഗത്തല,
സിംഗ സിംഗം അല്ലേ?
സിംഹം സിംഹം
സിംഗം.
സിംഹം സിംഹം സിംഹമാണ് ശരിക്കും.
സിംഹമല്ല സിംഹം സിംഹത്തല അല്ല
ഉള്ളിലൊരു സിംഹം ഒളിഞ്ഞു കിടപ്പുണ്ട്, എന്നാണ് പുറത്തേക്ക് എന്നു പറയാൻ പറ്റില്ല.
അതെ, അങ്ങനെ
അല്ല അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ആ thank you thank you.
കാരണം ഞാൻ ഈ ഇത് നിങ്ങളുടെ നോട്ട് ചെയ്തപ്പോഴേ ഈ ചേട്ടനായിരുന്നു പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഒരു
അതെ
ആ അത്
ക്യാച്ച്.
അതെ
ആ ക്യാച്ച് ചെയ്യണത്.
അത് അത് വേറെ അടിപൊളി കമന്റ് ഉണ്ട്. ഇപ്പൊ ഫുള്ള് സീനാണ്.
ആ ആ
ഒരു ഡാവ് ഒരു ഡാവ് കമന്റ് ചെയ്തൊക്കെയാണ് അപ്പുറത്തേക്കാണ് അപ്പാപ്പൻ വൻ പൊളിയാണ്.
അപ്പ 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 അപ്പ
എന്ത് ആ അപ്പാപ്പൻ പൊരിഞ്ഞടിയാ തന്നെ നോക്കിയിട്ട് എന്ത് പറയാനാ. പിന്നെ കുറെ പിന്നെ എനിക്ക് സമാധാനം ആയത് അങ്കിൾസ് ടോട്ടലി പൊളിച്ച് വന്നപ്പോഴേക്കും ഞാൻ എനിക്ക് ആശ്വാസം കിട്ടി, അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയത്.
ഓൾഡ് മാൻസ്
ആ കമന്റ്സിൽ ആദ്യം
അങ്ങനെ അങ്ങനെ ഇരിക്കണ്ടേ?
അതല്ല, എനിക്ക് ഫുള്ള് ഇപ്പൊ വന്ന ഫോളോവേഴ്സ് ഫുള്ള് ഒരു എബോവ് ഫിഫ്റ്റി സിക്സ്റ്റി ആണ്.
ആ, എല്ലാം
അവരാ ഇത് പൊരിഞ്ഞ ടൂണിങ് അമ്മമാര്. ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല, ഞാൻ നല്ല ടൂണിങ് ആണ്.
ഫോൺ ഫോണേഴ്സ്
തയ്യെങ്കിൽ തയ്യെന്നുള്ള ചിന്ത.
അങ്ങ് ശരി, വയസ്സ് എത്രയാ?
ഫോണേഴ്സ്
എനിക്കാ മുപ്പത്തേഴ്.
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 കല്യാണം കഴിച്ചല്ലേ നിങ്ങളെല്ലാരും?
കല്യാണം ആ കഴിച്ചിട്ടുണ്ട്.
ശരി
അല്ല നമ്മള് കഴിച്ചിട്ടില്ല. അല്ല അതല്ല, ഈ പെൺകൊച്ചിന് ത്രിപിൾ എസും കഴിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ചിന്തയൊന്നുമില്ല.
അതാണ് അതാണ് അത്
ആ ഫുള്ള് തന്നെ.
ചേട്ടാ, നാറ്റിക്കല്ല് നാറ്റിക്കല്ല്.
അല്ല കല്യാണം കഴിച്ചിട്ടുണ്ട്, താജു കഴിഞ്ഞ് പിന്നെ
ഞങ്ങൾ ഇവര് മൂന്നുപേരും കൂടി കെട്ടിപ്പിക്കണം ഇനി എത്രയും പെട്ടെന്ന്
കെട്ടിപ്പിക്കണം.
നിങ്ങളൊക്കെ എന്നുമാണ് ഇങ്ങനെ കൂട്ടായത്? ഈ ഒരു എന്ന് വെച്ചാൽ നിങ്ങളുടെ ഡാൻസിൽ ഭയങ്കര ബോണ്ടിങ് ഉണ്ട്.
ഒരു വർഷം.
ഇപ്പം എല്ലാ ഡാൻസിലും എല്ലാവർക്കും എല്ലാവരും തുല്യമായി കഴിച്ച് കളിച്ചെങ്കിൽ മാത്രമേ നമുക്കതൊരു
ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
ഭംഗിയുള്ളൂ.
അതെ അതെ അതെ,
അപ്പം നിങ്ങൾക്കിടയിലെ ബോണ്ടിങ് എന്ന് പറയുന്നത് ചില വർഷങ്ങളുടേതായിരിക്കും. അതായത് ഇപ്പോൾ താജു താജു ചേട്ടൻ ഒരു സ്റ്റെപ്പ് പറയുമ്പം അത് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ അയാളുടെ ഒരു റീഡിങ് ഉണ്ടാകും.
അതെ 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 തീർച്ചയായിട്ടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് അതെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു എപ്പോഴും ഒരുമിച്ചുള്ളൊരു പുള്ളി ഇവിടെ വന്നില്ലെങ്കിൽ നമ്മൾ ഫോണിൽ ഡെയിലി കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും.
അത്
ആ
അപ്പൊ പുള്ളിയുടെ ഐഡിയാസ് നമ്മളോട് പറയും. അപ്പൊ നമ്മളത് ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.
എന്നിട്ട് വരണം
പണി കിടക്കണമെങ്കിൽ പുള്ളി ഇവിടെ വേണം.
കാരണം ഞാൻ എൻ്റെ മാത്രമല്ല, എല്ലാവരും ഒരു ടീം എഫേർട്ട് ഉണ്ട് ഇതിൽ ഈ കാര്യത്തിൽ.
ആ
കാരണം ഇപ്പോൾ ഞാനിപ്പോൾ കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എല്ലാവരോടും. ഇപ്പോൾ രാക്കു ആയാലും വിജീഷ് ആയാലും ജീവനോടായാലും പറയണം, ഇപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പോവാണ്.
ആ
അപ്പോൾ അവരായുള്ള നല്ല സജഷനുകളും ഉണ്ടാവും.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ചില കൊറിയോഗ്രാഫി എല്ലാം അങ്ങനെ ബിൽഡപ്പ് ചെയ്ത് എനിക്ക് എടുക്കാൻ പറ്റുന്നത്.
ആ ആ
ഐഡിയാസ് പറഞ്ഞു കൊടുക്കുമ്പോഴും അവരായുള്ള ഐഡിയാസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് വരുമ്പോൾ അത് വേറെ ലെവലിലോട്ട് പോവാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ആ ഇപ്പൊ നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ?
പിന്നെ
ഇപ്പം ഞാൻ ചോദിച്ചു ഇന്റർവ്യൂവിനോ ആ കാര്യങ്ങൾക്കല്ല, അല്ലാണ്ട് പെർഫോമൻസ് കൊള്ളാം ചേട്ടാ കൊള്ളാം അങ്ങനെയുള്ള രീതി.
ആ വിളിച്ചെന്ന് വെച്ചാൽ ഇപ്പൊ
വിളി
ആ എനിക്ക് എനിക്കങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ
ഷോസ് രണ്ടു മൂന്നെണ്ണമൊക്കെ ആയിട്ട്
ആ
പുറത്തുനിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്,
എന്നെ വിളിക്കണ ഞാൻ പറഞ്ഞില്ല, മറ്റേ അമ്മമാര് തന്നെ, വേറെ ആരുമില്ല. പുള്ളീനെ ഇപ്പൊ എല്ലാ അത്യാവശ്യം വർക്കിനൊക്കെ ആയിട്ട് വിളിക്കണത്.
വിളിച്ച് പറയണ്ടേ, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത് പൊതുവെ.
ആ എല്ലാവരും നല്ല അഭിപ്രായമാണ്.
കാരണം ആ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ല, എനിക്കും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഞാനത് കണ്ടപ്പോൾ അയ്യോ എന്ത് എനിക്കൊന്നും ഒരുപക്ഷെ എനിക്ക് കളിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കും ഒരാൾ കളിക്കുന്ന കാണുമ്പോൾ ഭയങ്കര അസൂയാണ് ആദ്യം തോന്നുന്നത്.
അത് പിന്നെ ഉള്ളതാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
അത്
അതാണ് വന്നപ്പോ തന്നെ
അത് അത്
അത്
എന്റെ
അത് മാറ്റിയെടുക്ക
അല്ല
വന്നപ്പോഴേക്ക് ഈ കൊച്ചല്ല ഫസ്റ്റ് എന്റെ മുണ്ട് ഊരി അല്ല ഊരി എടുക്കാൻ നോക്കി, അവന്റെ ഷർട്ട് ഊരി എടുക്കാൻ നോക്കി.
അല്ല അത് അത് ഇല്ലല്ല അത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ ഒരാൾക്ക്. ഇപ്പൊ ആ
ആ
അതെ ആ
അസൂയ ഇപ്പൊ നമുക്ക് മാറ്റിയെടുക്കാം പോകുന്നതിന് മുന്നിൽ.
അതെ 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 അതെ
പിന്നെ ഇപ്പൊ
വേണ്ട വേണ്ട വേണ്ട, അങ്ങനത്തെ അഹങ്കാരമൊന്നും ഇല്ല.
അല്ലല്ല അത് മാറ്റിയെടുക്കണം അല്ലേ?
അസൂയൊന്നും വേണ്ടെന്ന്. അല്ല ഇപ്പൊ
പഠിച്ചിട്ട് പോകാനൊക്കെ
വന്നല്ലേ
ഇപ്പൊ
മിണ്ടാണ്ടിരിക്കുന്ന ഒരാൾ അവിടെ നിന്ന് കേട്ടോ,
പഠിച്ചിട്ട് പോയാ മതി എന്നല്ലേ,
അല്ല ഇവിടെ
പഠിച്ചിട്ട് നീ ഇനി ഇവിടെ നിന്ന് പഠിച്ചിട്ട് പോയാ മതി.
പോയാ മതി,
ഇവിടെ എന്തായാലും
എന്തായാലും ഈ കോസ്റ്റ്യൂമിൽ വന്നേക്കില്ല,
ഇല്ല
ഇവിടെ ഇവിടെ എന്തായാലും കഴിക്കാൻ തരാനൊന്നുമില്ല.
നമുക്ക് എന്തായാലും ചെയ്തിട്ട് പോവാം.
അപ്പൊ കളിച്ചിട്ട് പോയാ മതി.
ഒന്നുമില്ല.
ചേട്ടാ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു എനിക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് പറ, നിങ്ങളുടെ അടുത്ത പ്രോഗ്രാം എന്താ? ഞാൻ
അടുത്തത്
അടുത്ത പ്രോഗ്രാമിനെ പറ്റിയിട്ട് അങ്ങനെ
ഞാൻ മുണ്ട്
അത് അതെ,
പ്രത്യേകിച്ച് അനൗൺസ് ചെയ്യുന്നില്ല ഈ ഒരു വേദിയിൽ. കാരണം ഞങ്ങള് ഞങ്ങള് ചിലപ്പോൾ മനസ്സിൽ കുറെ കാര്യങ്ങൾ ആഗ്രഹിക്കും,
ആ
ചില
ചെയ്യണം അങ്ങനെ ചെയ്യണം. പക്ഷെ ഒരു നാലാൾക്കാരോട് പറയുമ്പോൾ അതൊന്നും നടക്കാറില്ല. അപ്പൊ വിചാരിച്ചു അത് നടന്നിട്ടായിരിക്കും പറയുന്നത് കുറച്ചും കൂടി ബെറ്റർ.
ഓ ആ
പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
അതാ ഏറ്റവും ബെറ്റർ. അതാ.
അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ അങ്ങനെ പറയാതിരിക്കുന്നത്.
ഓക്കെ. ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ എട്ട് മില്യൺ വ്യൂസ് ഉള്ളത് ഇതല്ലാണ്ട് വേറെ നിങ്ങളുടെ ഡാൻസ് ഏതാ ഭയങ്കരമായിട്ട് മില്യൺസ് അടിച്ചേക്കുന്നത്?
അല്ല, ഞങ്ങള് കൂടുതൽ മില്യൺ എന്ന് പറയാന്ന് പറഞ്ഞാൽ റിയാലിറ്റി ഷോയിൽ ചെയ്ത വീഡിയോസ് ഒക്കെ ഉണ്ട്.
മില്യൺസ് ഒക്കെ
അത് എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി പതിനാറ്, ഇപ്പൊ എട്ട് വർഷം കഴിഞ്ഞത് ശരിക്കും പറഞ്ഞാല്.
രണ്ടായിരത്തി പതിനാറ് ആ
ആ
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യമായിട്ടാ ഇങ്ങനൊരു വീഡിയോ
ടൈമില്
അല്ല,
ചെയ്തപ്പോ
സോഷ്യൽ
അതിനുശേഷം നമ്മൾക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു.
ആ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇടയിൽ.
എന്നുവെച്ചാൽ എല്ലാവരും
ആ കുറച്ച് ഗ്യാപ്പ് വന്നതിന് ശേഷം പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ഓരോ ഡാൻസ് പൊട്ടും, പിന്നെ അവിടെ തണുത്തു പോകും, പിന്നെ പൊട്ട്
ആ ഒരു കോവിഡ്
പിന്നെ പിന്നെ
തണുത്തു പോകും.
ഉം ഉം.
ഇനി ചൂടാണ് ഫുള്ള്.
പിന്നെ
ഇനി ചൂടാണ്.
മറ്റേ മാർച്ച് മാസം ഏപ്രിലൊക്കെ അല്ലേ പൊരിഞ്ഞ ചൂടാണ്.
ഇനി ഓക്കെ, ഇപ്പം പൊരിഞ്ഞ
അപ്പൊ ഒരു ചൂട്.
അപ്പൊ അതുകൊണ്ട് ആ
ചൂടുമാണ്, അതിനൊപ്പം
ഇനി ചൂടിൽ നിങ്ങൾ എവിടെയെങ്കിലും ഷോ- ഇപ്പൊ ഷോസിന് പോകാൻ താല്പര്യമുണ്ടോ?
ചൂടിലേക്ക് ഇറങ്ങി.
അതോ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ശ്വാസം നമ്മൾ എടുക്കണ്ട്.
തീർച്ചയായിട്ടും ഷോസ് ഒക്കെ വരുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
ആ, തുടങ്ങിയിട്ടുണ്ടോ?
കാരണം ഈ ഒരു വീഡിയോ ഇറങ്ങിയ ഉടനെ കുറെ ഷോസ്
അവിടെ കൂടിയിട്ട്
ഓ,
വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങിയേക്കണത്
അതെ അതെ.
എനിക്ക് വയ്യ.
അതാണ് വെച്ചിട്ട്.
അല്ല ഇല്ല, ദൈവം ഇട്ട് ഏത് സുഭാഷേ എന്നൊരു വിളി മേലേന്ന്.
ഇത്
ദൈവം കയറിട്ട് മേലേന്ന്
സുഭാഷ് കയറിട്ട്.
ആ അതെ,
ആ ഇട്ട് ആ ദൈവം ഇട്ട് അങ്ങനെ കയറും. ആ കയറി പിടിച്ചിട്ട് മേലെ കയറിയാലും കണ്ടല്ല.
ആ, അപ്പൊ ഷോസിനൊക്കെ പോകുമ്പോ നിങ്ങൾ നാലുപേരും തന്നെ ആയിരിക്കും.
അത് പോയി.
ഈ മണ ഇതായിരിക്കും മണവാളൻ അഞ്ചാമത്.
ഇല്ല, ഞങ്ങളെ ഒരു ഗ്രൂപ്പ് ഏഴ്
ഞങ്ങള് ഗ്രൂപ്പ് ഏഴ്.
ആ ആ
പേരുണ്ടായിരുന്നു, ഏഴ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ നമ്മളൊരു കൂട്ടുകാരനൊരു കല്യാണം കഴിച്ചൊരു ബാംഗ്ലൂർ സെറ്റിലാണ്, ജിനൂപ്പ് എന്ന് പറഞ്ഞ പേര്.
ആ
ബാക്കി രണ്ടുപേര് വർക്ക് കാര്യങ്ങളിലായിട്ട് അങ്ങനെ പോകുന്നു.
ആ എട്ടാ അല്ല, ഏ, ഇനിയിപ്പോ നാലുപേരുള്ളെങ്കിൽ അഞ്ചാമത് ഒരാളെ ചേർക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾ?
അല്ല, നമ്മളിപ്പോ എന്ന് വെച്ചാല് അത് പറയാല്ലേ, നമ്മുടെ ആ നെയിം സെവൻ ഫോർ എക്സ് എന്നുള്ള ഒരു നെയിം.
ആ ആ ആ പറഞ്ഞോ, പറ, റിവീൽ ചെയ്യ്,
പറഞ്ഞോ പറഞ്ഞോ. ആ അല്ല
ആ പറ.
പറ അങ്ങോട്ട്.
അല്ല അതല്ല കുട്ടേട്ടാ മറന്നു, എല്ലാം മറന്നു.
ഏ. ഇല്ല ഇല്ല, കുട്ടേട്ടൻ പറഞ്ഞില്ല, പറഞ്ഞിട്ട് പോയാ മതി. സെവൻ.
ഇല്ല അതല്ല, ഒന്നുമല്ല, നമ്മൾ സെവൻ ഫോർ എക്സ് ഒരു ഏഴ് ഒരു നാല് ഒരു കഥയുണ്ട് അതിൽ.
ആ,
അതങ്ങനെ അല്ല, അത് പിന്നെ വിശദീകരിക്കാൻ പറ്റില്ല, സീക്രട്ടാ.
പറ. എന്റെ ചെവിയിലാണ് ആ സീക്രട്ട് പറഞ്ഞേക്കുന്നത്. എന്താണെങ്കിലും ആ ചേട്ടാ,
ഇല്ല, അതിലൊരു അതിൽ ചെറിയ സംഭവം ഉണ്ട്, അതെന്തായാലും ഇപ്പൊ പറയാനുള്ള.
ഓക്കെ, നിങ്ങൾ വലിയ ആളായി കഴിയുമ്പോ രണ്ടാമത് എടുക്കാൻ ഞാൻ വീണ്ടും വരും. അല്ല, ഇപ്പൊ
അതിനിപ്പോ എന്താ,
തീർച്ചയായിട്ടും.
തന്നെ നിങ്ങൾ വലിയ ആൾക്കാരാ, ഫേമസ്
തീർച്ചയായിട്ടും. പിന്നെ ഇല്ല
ഏ അങ്ങനെ
ആ
ഇല്ല, വേറൊരു
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല.
കാര്യമുണ്ട്, ഇത് ഈ നാല് പേര് മാത്രമുള്ള ഒരു ടീമല്ല, നമ്മുടെ അനിയന്മാരുണ്ട്,
ഇതിന്റെ കൂടെ അത് ഇപ്പൊ നോബ്,
വേറെ
ആ,
നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ നോബ്,
ഒരു പറയാ നോബ്,
ഒരുപാട്
അവനാണ് ഇപ്പൊ ഈ വീഡിയോ എടുത്തേക്കണത്.
പിന്നെ അതുപോലെ
അവൻ
ഓക്കെ.
അതുപോലെ മിഥുൻ മിഥുൻ മിഥുൻ
ഡി ജെ ഉണ്ടാ, ആ
മിഥുൻ,
ഉണ്ട്, അതുപോലെ
മിഥുനുണ്ട്, അവൻ ആളും
അങ്ങനെ കൊറേ
ഞങ്ങൾ രണ്ടുപേരും.
ഇന്ന് എത്തിയിട്ടില്ല, വരാന്ന് പറഞ്ഞാണ്.
ചെറിയ ചെറിയ
പെൺകുട്ടികളില്ലല്ലേ?
ഇല്ല, പെൺകുട്ടികളില്ല.
പെൺകുട്ടികളെ
പിന്നെ ജി
പെൺകുട്ടികളില്ല.
ഞാൻ വരട്ടെ,
ഇതുപോലെ നമ്മളെ ബാംഗ്ലൂരിൽ നിന്ന്
പെൺകുട്ടി
ആ യാ
ജിനൂബ്, അല്ല
ഞാൻ വരട്ടെ.
ഓൾവേസ് welcome.
ബാംഗ്ലൂർ ജിനൂബ് ഇതേപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ
ആ
അതെ
അവന് വരാൻ പറ്റിയില്ലെങ്കിലും വെച്ചാല്
പെൺകുട്ടി ആൺകുട്ടി ഒന്നുമല്ല, മാനസികമായിട്ടൊരു കണക്ഷൻ വേണം, മനസ്സിലായില്ലേ?
ആ ആ
അല്ല, അതാണ് അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുണ്ടെങ്കിൽ എന്തും നല്ല രീതിയിൽ.
കാരണം
അതെ അതെ അതെ
അതാണ്.
അവന് വരാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യണ്ട. നിങ്ങൾ ചെയ് നിങ്ങൾ ചെയ് നിങ്ങൾ കൂടെ ഉണ്ടല്ലോ.
അതെ അതെ. ആള് ബാംഗ്ലൂരാണ്,
ആള് ബാംഗ്ലൂരാണ്, ഫാമിലി ആയിട്ട് അവിടെ സെറ്റിലാണ്.
നിങ്ങക്ക് ഭരതനാട്യം കളിക്കാൻ അറിയോ?
ഭരതനാട്യം ഇഷ്ടമാണ്, പക്ഷെ ഇതുവരെയായിട്ട് ട്രൈ ചെയ്തിട്ടില്ല.
നിങ്ങളിങ്ങനെ മൈക്കിൾ ജാക്സന്റെ പാട്ടെടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്ന ഡാൻസ് എടുത്തിട്ട് നിങ്ങളെടുത്ത് ഈ മുണ്ടില്
അല്ല, ഇത് നമ്മളെ എം ജെ മൂവ്മെന്റ്സ് അല്ലല്ലോ കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്.
അതെ, നമ്മ
ആ
ഒരിക്കലും അല്ല.
ഓൾറെഡി ആ ഒരു ഇത് മാറ്റി
ഇതിൻ്റെ അകത്ത് നമ്മൾ എം ജെ പക്ക എം ജെന്റെ ഒരു ഫീൽഡ് നമ്മൾ ചെയ്തിട്ടില്ല. ഇതിൻ്റെ അകത്ത് എം ജെന്റെ ചെറിയ ചെറിയ ഒരു നടത്തം, എന്നാലും അത് അതുപോലെ ഞങ്ങൾ
ആ
എന്നാ നമ്മള് ആ പറ്റില്ല അത്, കാരണം എം ജെ അത് നമുക്ക് അത്രയും ഭ്രാന്താണ് പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
നടന്നിട്ടുമില്ല. ശരിക്കും അതുപോലെ നടക്കാനും പറ്റില്ല, അതുപോലെ ചെയ്യാനും പറ്റില്ല. കാരണം കാരണം
ഉം
പക്ഷെ അപ്പൊ നമ്മളൊരു ഒരു കേരളീയനാണ്, നമ്മളൊരു ഇതൊരു കോമൺ കോസ്റ്റ്യൂമാണ്, മുണ്ട് ഷർട്ട്.
ഉം
അപ്പൊ ഇതിലെങ്ങനെ വർക്കൗട്ട് ചെയ്യാന്നുള്ളതാണ് കൊറിയോഗ്രാഫറിന്റെ തല.
വർക്കൗട്ട് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ തീരുമാനിച്ചത് അവിടെ കാര്യങ്ങൾ.
അപ്പൊ അങ്ങനെ ചെയ്തു വന്ന കാര്യമാണ്. മുണ്ടിലെല്ലാവരും ചെയ്യും, മുണ്ട് മെയിൻ ഫോക്ക് ഡപ്പാൻ, അതാണ് എല്ലാവരും ഉദ്ദേശിക്കണം. അപ്പൊ
ആ ഡെപ്പ
പക്ഷെ ഞങ്ങൾ
ഇങ്ങനെ ഒരു
എന്തെങ്കിലും വ്യത്യസ്തം.
കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് വെസ്റ്റേൺ മ്യൂസിക്കിൽ തന്നെയാണ്. കാരണം നമ്മൾ മുണ്ടുകൊണ്ട് ഇപ്പം നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്, കാണുന്നതായിരിക്കാം ഇങ്ങനെയുള്ളൊരു ഡാൻസ് നമ്മൾ ഏത് ഒരു മ്യൂസിക്കിലായിരിക്കും ചെയ്യുന്നുണ്ടാവുക പൊതുവെ.
ഉം ഉം
ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന അങ്ങനെ ഒരു വെസ്റ്റേൺ മ്യൂസിക്കിൽ എന്ത് നമുക്ക് നമ്മളായുള്ള രീതികളിൽ ചെയ്യാന്നുള്ളത്.
ഉം
അവിടെ നമുക്ക് ഫ്രീഡം ഉണ്ട്, സ്പേസും ഉണ്ട്.
ഉം. ഞാൻ ചെ ഞാൻ ശ്രദ്ധിച്ച പോലെ നിങ്ങളുടെ ചെരുപ്പാ.
അതാണ്.
ആ ചെരുപ്പ്,
അതെ,
യെസ്, അങ്ങനെയുണ്ട്.
ഉം, നല്ല.
ഇതെവിടാണോ
ചപ്പല്.
ഇത് ഇത് ചെരുപ്പിന്റെ കാര്യത്തിലും നമുക്ക് അവസാനം ടാസ്ക് വന്നു.
താപ്പങ്ങ
കാരണം നമ്മൾ പ്രാക്ടീസ് ചെയ്തത് ഈ വീട്ടിൽ തന്നെയാണ്.
ആ
അപ്പൊ ചെയ്തപ്പോ ടൈലാ ചെയ്ത് തുടങ്ങിയത്.
ആ അതാ അതൊന്ന് കാണിച്ച നമ്മൾ ടൈലാണ് പ്രാക്ടീസ് ചെയ്തത്.
ഇതിങ്ങനെ ടയർഡ് ഇതാവൂല.
ഇവിടെ കുറെ പൂഴി ചില കമന്റ്സിൽ കണ്ടിട്ടുണ്ട് ഇവന്മാര് ഡാൻസ് കളിച്ചിട്ട് തയമ്പിച്ച സ്ഥലമാണെന്ന് പറഞ്ഞേക്കുന്നത്.
എങ്ങനെ
ആ,
കടന്നു പോയിട്ട് ഇത് കാരണം ഇത്
ആ
ഒന്നുമില്ല.
പൂഴിയാണ്, ഇത് പൂഴിയാണ്.
ആ
ഈ പൂഴിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റും. ആ
ഗ്രിപ്പ് കിട്ടും അല്ലേ?
ഗ്രിപ്പ്
ആ
ഗ്രിപ്പ്
ഗ്രിപ്പല്ല,
ഗ്രിപ്പല്ല,
ആ
ഇല്ല, ഗ്രിപ്പ് പാടില്ല.
സ്മൂത്ത് ആവണം.
സ്മൂത്ത് ആണ് ഗ്രിപ്പ്. അല്ലെങ്കിൽ സാധാരണ ഈ ഇതിൽ ചെയ്യുമ്പോൾ ഗ്രിപ്പ് ഓവറാണ്, ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഗ്രിപ്പാണ്
ആ
ഇപ്പൊ ഇങ്ങനെയുള്ള മൂവ്മെന്റ് ഒക്കെ ചെയ്യണമെങ്കിൽ തന്നെ സ്മൂത്ത് ആയിട്ട് പോകണമെങ്കിൽ
ഓൾറെഡി സ്മൂത്ത് ആക്കി പോണെങ്കിൽ.
ഓക്കെ.
ഈ പൂഴി വേണം. അത് അതിന്റെ ഒരു ഐഡിയ പറഞ്ഞേക്കുന്നത് നമ്മളെ നോബ് മോനാണ്.
ഹായ് നോബുമോൻ ഇവിടെ ക്യാമറമാനാണ്,
അതാ
ക്യാമറമാൻ
ഇവിടെ ചെയ്യുന്ന ആളാണ്.
ഒന്ന് ആ ഒന്ന് ഒന്ന്
ഹായ്. ആ ഓക്കെ.
ഡി ജെ ആണ് അറിയപ്പെടുന്ന ഡി ജെ ആണ്, അതുകൊണ്ടാണ്
ഡി ജെ. ആ
അറിയപ്പെടുന്ന ടീച്ചറാണ്,
എന്നാ അവൻ പറയണ, എനിക്കറിയാൻ പാടില്ല.
ആ ഏ ഇല്ല ഇല്ല ഇല്ല, അത്യാവശ്യം റീച്ചാണ്.
അറിയപ്പെടുന്ന ആളാണല്ലേ? അപ്പൊ ഈ
ആ ഇത്
ഇവിടെ
കോസ്റ്റ്യൂമിന് മൊത്തം എത്ര രൂപ?
കോസ്റ്റ്യൂം ഇത് ബ്ലാക്ക് എല്ലാവരും അവരവരെ
ഷർട്ട്
ഷർട്ട് തന്നെ,
ഡ്രസ്സാണ്.
അങ്ങനെ പിന്നെ
വീട്ടിലുള്ള ഷർട്ട്.
ഇതിപ്പോ
ഞാനും സ്വന്തം.
ആ പിന്നെ
ആ
ആ
അത്രേ ഉള്ളൂ. ഇത് അത്രേ
ഇത് എത്ര നൂറ്റി ഇരുപത് രൂപ എത്ര
ആ നൂറ്റി ഇരുപത് രൂപ,
ഉള്ളോ?
ചെരുപ്പിന് നൂറ്റി മുപ്പത് രൂപ.
നൂറ്റി മുപ്പത്
ആ ഇത്
ആ
രൂപ.
നൂറ്റി മുപ്പത് രൂപ.
ഇല്ല കുറച്ച് തന്ന്, ഇരുപത്തഞ്ച് അഞ്ച് രൂപ കുറച്ച് തന്നെ.
ഇല്ല
അഞ്ച് രൂപ കുറച്ചത് ഇരുപത്
ആ അഞ്ച് രൂപ കുറച്ചത്. ആ
അച്ഛാ, പക്ഷെ ഞാൻ സ്റ്റിക്കർ കണ്ടപ്പോ നൂറ്റി മുപ്പതാണ്, എന്നെ തെറ്റിദ്ധരിക്കരുത്.
അത് ശരി.
ആ ആ അല്ല ഇല്ല
അല്ല, ഞങ്ങള് പണ്ട് അങ്ങനെയാണല്ലോ, സ്റ്റിക്കർ പറിക്കാറില്ല പണ്ടത്തെ
ആ
ഇല്ല, അതെ ഫുള്ള്.
കാലത്ത് അല്ലെ? സ്റ്റിക്കർ അവിടെ വെച്ചേക്കും.
സ്റ്റിക്കർ വേണം.
അതായത് നമ്മള്
സ്റ്റിക്കർ ഉണ്ടെങ്കിലാണ്
ആ
താഴെ പോലും തിളങ്ങി നിൽക്കുന്ന ഒരു സാധനം വേണം അവിടെ, അതിന് വേണ്ടിയിട്ട് ഒന്നും പറിച്ചു കളയില്ല.
തിളങ്ങി നിൽക്കണം. ആ
അപ്പൊ സുഭാഷേ
ആ സുഭാഷ് കുട്ടേട്ടൻ,
സുകേഷ്
ആ കൊണ്ട് ആ
കുട്ടേട്ടൻ ദൈവം, ഞങ്ങൾ സുഭാഷ് ഇട്ട് നട്ടിട്ടുണ്ട് കയറ് പിടിച്ച് കയറ് മോനെന്ന് പറഞ്ഞേക്കണേ.
സുഭാഷ്
ഇങ്ങനെ കേറി കേറി മേലോട്ട് പോയാൽ മാത്രം മതി.
<laughs> അത്ര മതി.
അപ്പൊ നിങ്ങൾ കളിക്ക്.
ആ അതിനോടെ പോണ്
ഏ എന്നാ ഞാൻ പൊക്കോട്ടെ.
എവിടെ?
നോ സുഭാഷ്.
ഇല്ല, എന്തായാലും ഈ ഒരു കോസ്റ്റ്യൂമിൽ വന്നല്ലേ, ചെയ്ത്
അതെ ചെയ് ചെയ് ചെയ്
വാ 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 വാ.
ചെയ്തിട്ട് പോയാ മതി അല്ലേ?
അത്രയൊക്കെ വേണോ?
അതെ അതെ,
അതെ അത് വേണം, അത് വേണം, ചെയ്യണം.
അത് വേണം വേണം.
വാ, വെറുതെ ജസ്റ്റ് ഒന്ന് ട്രൈ വെൽ ട്രൈ.
ആ അതിനിപ്പോ എന്താണ്
അത് വലിയ ടാസ്ക് ആണ്. ആ പറഞ്ഞോ.
ടാസ്ക് ഒന്നല്ല, സിമ്പിൾ പരിപാടിയാണ്.
ഉം ഉം
അത് ആശാൻ കാണിച്ചു തരും, ആശാൻ കാണിച്ചു.
വലതയില് വലതയില്.
വലത് കയ്യില് ഇത്ര.
ഓക്കെ, കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ.
ആ
ആ അപ്പത്തേക്ക് കടിച്ച. ആ അത് തന്നെ ഈസി.
ഉം ഉം ഈസി
ആ ഒന്നുകൂടി ചെയ്യാം.
Simple.
Simple.
Ready, five six seven go.
ആ
അടുത്തത് നോക്കിക്കോട്ടോ.
ഉം ഉം
Left back oh then walk ഹ ഹ ഊ then അഞ്ച് നോക്കും. ഹ ഹ ഹ ഹ ഹ ഹ ഹ.
കള്ളിയങ്കാട്ട് നീലിയായി പോയി. എം ജെ മാറി, എം ജെ മാറി, ഇത് കള്ളിയങ്കാട്ട് നീലി. ആ സ്ഥലം മാറിപ്പോയി.
ചേട്ടാ എന്റെ നാട്ടിൽ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പൊക്കോളാം ചേട്ടാ.
കുഴപ്പമില്ല, well try well try.
നല്ല അടിപൊളി.
Try try okay.
ആ അതെ, ഞാനൊരു കൊള്ളു.
ആ എന്നാ ഒന്ന് ഒന്ന്
Five six seven go.
അല്ല അല്ലേ?
ആ
ചേട്ടാ, എനിക്ക് ഈ മുണ്ട് വെച്ചിട്ട് ദേ ഇങ്ങനെ നിവർത്തിയിടാനും ഇങ്ങനെ മടക്കി വെക്കാനും മാത്രമേ അറിയത്തുള്ളൂ.
അത് അത് മതി, അത് മതി. അല്ല ഇപ്പൊ ഇത്രയും ചെയ്തില്ലേ, ഇപ്പൊ ഇത്രയും ചെയ്തില്ലേ,
അല്ല, ശ്രമിച്ചത് തന്നെയാണ്,
അതെ അതെ, അത്
ശ്രമിച്ചു. ഓക്കെ,
ശ്രമിക്കാൻ നല്ലതാ.
തന്നെയല്ലേ തീർച്ചയായിട്ടും.
thank you ചേട്ടാ. എനിക്ക് ടെൻഷൻ ഉണ്ട് ഇതിന് കമന്റ്സ് എന്തൊക്കെയാ വരുന്നതെന്ന്. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് നല്ല കമന്റ്സ് വന്നിരുന്നു അല്ലേ?
നല്ല ആ നല്ലതാണ്
നല്ലത് മാത്രമേ ഉള്ളൂ.
നല്ലതുണ്ട്, ഒരുപാട് വന്നുണ്ട്.
ഒരുപാട് വന്നത്. അതിലാണ് നമുക്ക് ഒരുപാട് സന്തോഷം. എന്നുവെച്ചാല് എനിക്ക് തോന്നുന്നത്
അതന്നെ.
അല്ല, പിന്നെ സോഷ്യൽ മീഡിയ അങ്ങനെയാണ്.
ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞ കാര്യത്തിൽ നമ്മളെ എന്താ പറയാ, കൊറിയോഗ്രാഫർ, ഫേമസ് കൊറിയോഗ്രാഫറാണ് ബോളിവുഡിലെ ഗണേശ് ആചാര്യ സാറ്.
അതെ.
ആ
പുള്ളി സൂപ്പർ എന്നുള്ളൊരു കമന്റ്
ഉം.
കമന്റ്
തന്നിട്ട് ശരിക്കും ഞങ്ങളതിനെ കിളി പോയിട്ടുണ്ട്.
വാ,
ഇത് പുള്ളി ആളാണോ കമന്റ് പ്രൊഫൈൽ നോക്കിയപ്പോ കണ്ടു.
അതെ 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 അതെ.
അതെ, ടിക്കുണ്ടോ ബ്ലൂ ടിക്ക് ഉണ്ടോ എന്നൊക്കെ അല്ലേ?
അതുപോലെ പിന്നെ നമ്മളെ
പ്രിയാജി
പ്രിയ
പ്രിയാജി ആള് കമന്റ് ചെയ്തു നല്ല.
ആ
അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റ് കമന്റ് ചെയ്തു.
ഒരുപാട് ആർട്ടിസ്റ്റ്.
അതുപോരാതെ നമ്മളെ തല്ലുമാലന്റെ സിനിമ ഫോട്ടോഗ്രാഫർ
മാസ്റ്റർ
ആ അജംഷി ഖാലിദ്
ജംഷി അവര്
ആ
ഇക്ക അടുത്ത് സ്റ്റോറിയൊക്കെ ഇട്ട്.
ശരി.
സ്റ്റോറിയൊക്കെ ഇട്ട്, പിന്നെ അതുപോലെ പ്രസന്ന മാസ്റ്റർ
അതെ അതെ, അങ്ങനെ
മാസ്റ്റർ
സപ്പോർട്ട് ചെയ്ത് കമന്റ്, ഒരുപാട്
കമന്റ് ചെയ്ത് അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ട്.
മാസ്റ്റർ
പിന്നെ പുറത്തെ ആൾക്കാരൊക്കെ, പിന്നെ എൻ്റെ കുറെ അമ്മമാര്
ആർട്ടിസ്റ്റുമാര്. എനിക്ക് തോന്നുന്നു കുറെ ബോളിവുഡ് ഇതേപോലെ കുറച്ച് കുറച്ച് ആർട്ടിസ്റ്റുമാരും ഇതുപോലെ.
ഏ
എനിക്ക് പിന്നെ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെയ്തില്ല.
ഏറ്റവും ഭയങ്കര ഇതായിട്ട് തോന്നിയത് വീണ്ടും ഞാൻ അതന്നെ നോക്കിയെന്നെ ധർമ്മേഷ്. എന്നുവെച്ചാൽ
അതെ, മിസ്
ആ ധർമ്മേഷ് സാർ
കാരണം ഞങ്ങളെ ഒരു ഭയങ്കര ഇൻസ്പയർഡ് ആയിരുന്നു
മിസ്
വ്യക്തിയാണ്.
പുള്ളീൻ്റെ എല്ലാം. വെച്ചാൽ ആ
ധർമ്മേഷ്
ആ ആ
കാലത്ത് ഇപ്പോഴും പുള്ളി ആ വീഡിയോ ലൈക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാല് വാ,
ഒരുപാട് കമന്റ്സ്, നല്ല
പിന്നില്ലേ,
അത് മനസ്സിൽ നല്ല
കമന്റ്സ് ആണ് കൂടുതലും.
ഭയങ്കര
ആ.
ആ നെഗറ്റീവ് നോക്കണല്ലോ മുത്തേ.
അതെങ്ങനെയാ ഒരു
അല്ല അല്ല അത് മാത്രമേ ഉള്ളൂ.
നോക്കണ്ട, അതിനെ
ഒരു കൂട്ടത്തിൽ ഉണ്ടാകും ഒരു നെഗറ്റീവ്.
അല്ല ഞങ്ങൾ ഞങ്ങളത് ഞങ്ങൾ പണ്ട് കാലം അല്ല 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 ഞാൻ നമ്മൾ പണ്ട് കാലത്തൊക്കെ സ്റ്റേജിൽ ചെയ്യുമ്പോ
ആ അതാണ് അതാണ് ഇപ്പൊ വന്ന് കയറിയേക്കണത് അതിന്റെ അകത്ത്.
ആ
ഒരു ഭാഗത്ത് കൈയടിക്കാനും കൂക്കാനും ആൾക്കാരുണ്ട്.
അതെ
ഉണ്ട് ഉണ്ട്
പക്ഷെ അതില്
അതെ അതെ
തീർച്ചയായിട്ടും.
കൂടുതൽ കൈയടിക്കാൻ ആൾക്കാരുള്ളൂ.
ആ.
ഇപ്പോഴും ഞങ്ങൾക്ക് സംഭവിച്ചത് അതന്നെയാണ്.
അതെ അതെ അതെ. ആ
അതന്നെ.
അതെ അതെ
ആ
എന്താണേലും നിങ്ങൾ അടുത്തത് വൈറലാക്കാനുള്ള കണ്ടന്റ് അല്ലേ നിലവിലിരിക്കുന്നത്?
തീർച്ചയായിട്ടും.
ഇല്ല, അത്
ഞങ്ങളെ
അങ്ങനെയില്ല, നമുക്ക്
അങ്ങനെയല്ല,
ഞങ്ങള് ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്ന പറഞ്ഞാല് എന്താ പറയാ, നമ്മളൊന്ന് മാറിയിട്ട് നമ്മൾ നമ്മൾ ചെയ്യുന്നത് നമ്മളാണെന്ന് പറയണം ആൾക്കാർ.
ഒരു
ഇത് മാനവ
ആ
ഒരു യൂണിക് ഒരു
സിഗ്നേച്ചർ ഉണ്ടാകണം.
സിഗ്നേച്ചർ യൂണിക്
ആ അതെ, സിഗ്നേച്ചർ
യൂണിക് സംഭവം.
ആയിട്ട് ഇത് നമ്മളെ പ്രൊഡക്റ്റ് ആണ്,
ഒരു
അതെ അതെ അതെ
ആ രീതിയിലാണ് അത് പോവുക.
പ്രോഡക്റ്റ്
പിന്നെ വൈറലാ അതൊക്കെ എന്ന് പറയുന്ന ഒരു ഭാഗ്യം കൂടി വേണം അതിനോട്.
അത് ആ
അതെ അതെ
അപ്പൊ ഉം.
ഒന്നാമത് സോഷ്യൽ മീഡിയ ആണ്.
ഭാഗ്യമാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും
എല്ലാവർക്കും
എല്ലാവർക്കും ഭയങ്കര,
ഒരുപാട് പേരുണ്ട്, എല്ലാവർക്കും ഒരുപാട്
ഒരുപാട് thanks ഉണ്ട്. കാരണം
എല്ലാവർക്കും
നന്ദിയുണ്ട്.
ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തുമായാലും ശരി,
പുറത്തും.
ആണ്
കേരളത്തിലും ബാംഗ്ലൂരും ചെന്നൈ, മുംബൈ, അതുപോലെ ദുബായിലുള്ള ഒരുപാട് ഫ്രണ്ട്സ്.
അതെ അതെ, എല്ലാ എല്ലാവരും.
ഉം.
ഉണ്ട് ഒരുപാട്.
അപ്പം ഈ ആ, എന്താ പറയാ, നിങ്ങളുടെ ഇനി പോകുന്ന പുതിയ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകൾ.
Thank you, thank you
അതുപോലെ
Thank you, thank you so
so
തന്നെ എനിക്ക്
Thank you, thank you
much.
Dance പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കളിക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ
so much. ആ അല്ലേ, അത് ആഗ്രഹം വെച്ച് നടന്നിട്ട് കാര്യമില്ല, പഠിക്കണം.
Yeah, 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 man, you are always welcome. Yes.
അതാണ്.
അല്ല, ഡാൻസ്
അതെന്താന്നറിയോ, ശരീരം
അതെ
അങ്ങനെയാണ്. കാരണം നമ്മളെ ചില സമൂഹം അങ്ങനെ വിചാരിക്കുന്ന ഡാൻസ് വളരെ ഈസിയാണെന്ന് പറയുന്നത്. പക്ഷെ അത് ഈസി ആയിട്ട് ചെയ്യുന്നവനെയാണ് ഡാൻസർ എന്ന് വിളിക്കുന്നത്.
യെസ് യെസ്
അതെ അതെ
കറക്റ്റ്, അവരാണ്
ഈസി ആയിട്ട് ചെയ്യുന്നവരാണ്.
അതെ അതെ
ഡാൻസർ എന്ന് വിളിക്കുന്നത്. പക്ഷെ നമ്മൾ ആ ഇത് വളരെ സിമ്പിൾ ആണല്ലോ ഡാൻസ്, എല്ലാവർക്കും ചെയ്യാം. പക്ഷെ അങ്ങനെ ഒരു ചിന്താഗതി വരുന്നത് കുഴപ്പമില്ല, നല്ലതാണ്.
പണിയെടുക്കണം,
പക്ഷെ അത് ചെയ്യുമ്പോഴും
അതെ. പണി.
ശരീരം വേർക്കണം.
വേറെ
ആ പിന്നെ
വേർക്കണം.
അപ്പൊ എനിക്ക്
അതാണ്.
പണിയെടുക്കാണ്ട് പറ്റില്ല.
വേർപ്പിന്റെ അസുഖമുണ്ട്.
ആ പക്ഷെ എന്തായാലും നാക്കിട്ടടിക്കുമ്പോഴേക്കും ഒരു വേർപ്പിന്റെ അസുഖം വരുന്നുണ്ട്.
ആ അങ്ങനെ മറക്കണല്ല, അങ്ങനെ അതാണ് പണിയെടുക്കണം.
അപ്പൊ ഇതേപോലെ ഇത് പണിയെടുക്കാൻ നിൽക്കണം, അല്ലാണ്ട് ആ അതാണ് സത്യം.
പക്ഷെ എന്നാലും നമ്മൾ ഒരുപാട് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്ത്. കാരണം
ആ പിന്നെ ഒരുപാട്.
തീർച്ചയായിട്ടും
ആദ്യമായിട്ടാണ് നമ്മളുടെ ഫസ്റ്റ് വിളി നിങ്ങളുടെയാണ്, ഒരു ഇന്റർവ്യൂ
നിങ്ങളാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ചെയ്തോട്ടെ എന്ന് വെച്ച്.
അതുമല്ല, ഞങ്ങളെ ഈ ഒരു കോസ്റ്റ്യൂമിൽ വരാനും അതുപോലെ ഞങ്ങളോട് പെർഫോം ചെയ്യാനും ഈ ഒരു
അതെ അതെ, ചെയ്യാനും.
അതെ അതെ വന്നത്
ചെറിയൊരു സമയത്ത് ആൾക്കാരെന്തോ പറയുന്നത് നോക്കണ്ട.
ആ,
ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പറ ഇങ്ങനെ മോശമായിട്ട് പറയാനായിരിക്കും കൂടുതൽ താല്പര്യം.
താല്പര്യം.
കൂടുതൽ
അതെ അതെ അതെ.
കുഴപ്പമില്ല.
അല്ല
എന്താണെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ഇവര് ഞാൻ ഇന്റർവ്യൂ ചോദിച്ചപ്പോ കോസ്റ്റ്യൂം ഒക്കെ റെഡിയാക്കി വെച്ചേക്കുന്നു.
എന്താ ഒരു കളർ കിട്ടിക്കോട്ടെ അല്ലെ?
ഇതെന്റെ സ്വന്തമാ,
അതെ അതെ
ഒരു കളർ
ഇതെന്റെ സ്വന്തം തന്നെയാണ് കേട്ടോ.
അതെ.
ഇല്ല ഇല്ല, ഇവിടെ താഴത്ത് അമ്മയുടെ
അതാ മമ്മിയുടെ
താത്ത അല്ല നോബേ എവിടുന്നാ?
ഇതാ, ഇതെന്റെ ഒരു ഗേൾ ഫ്രണ്ട് അമ്മാമ്മയുടെ എന്താ പറയണ ഇതിന് മേലെ ചട്ട.
ചട്ട
ചട്ട.
യെസ്, ഞാൻ സ്പെഷ്യലായിട്ട് കൊണ്ടു കൊടുത്താണ്.
കൊണ്ട്. അപ്പൊ എന്നാ ശരി, എന്താണെങ്കിലും ഭയങ്കര സന്തോഷം. നല്ല രസമുണ്ട് കേട്ടോ നിങ്ങൾക്ക്.
Thank you.
Dance മാത്രമല്ല, നന്നായിട്ട് എന്നെ പോലെ തന്നെ വായിട്ടലക്കാൻ പറ്റും.
Thank you. ആ
അതെ തീർച്ചയായിട്ടും.
All the best.
Thank you.
പോട്ടെ,
ഓക്കെ, കാണാം.
ഓക്കെ,
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ണൂരിൽ നിന്ന് ഇവിടെ വരെ വന്നതിന് സ്പെഷ്യൽ thanks.
ഞാനെപ്പോഴും ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്
ഇവിടെ തന്നെയാണ്.
നാറ്റിച്ചു
already.
ആ.
പറഞ്ഞിട്ടുണ്ടോ? നാറ്റിച്ചു.
Thank you so much.
ശരി,
Ready, five six seven go.
എനിക്ക്.